പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നല്ല പ്രഭാതം അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധം അന്ന് അങ്ങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് വിദേശത്തിനും അങ്ങ് മധ്യസന്ധയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല കൃപാസോ സകല കൃപാസനം പ്രാർത്ഥന ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രാർത്ഥന ആവശ്യം പറഞ്ഞ മക്കളെ കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി ശിരശ് നമിച്ചു വേണം പറയാൻ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ അമ്മേ എന്റെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പോവുകയാണ് ഈ പ്രാർത്ഥനാ സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയം ഉണ്ടെങ്കിൽ ഇപ്പൊ പരീക്ഷ പരീക്ഷ ഉണ്ടെങ്കിൽ ഹോൾ ടിക്കറ്റ് എടുത്ത് കൈവെക്കാം ഞാൻ നിങ്ങൾക്ക് സമയം തരികയാണ് ഹോൾ ടിക്കറ്റ് എടുത്ത് കൈവയ്ക്കാം വിട്ടു തുടങ്ങുന്നത് എടുക്കുക ഇനി മാണം അല്ലെങ്കിൽ ടാക്സ് അടക്കാൻ പോകുന്നതുണ്ട് ബാങ്കിൽ പോകുന്നതുണ്ട് പാസ്ബുക്ക് കയ്യിൽ വെക്കാം ഈ പ്രാർത്ഥനാ സമയം എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്ന വസ്തു അതിന് അതിനോട് ബന്ധപ്പെട്ട വിധ വസ്തുക്കൾ ദേവത ഉയർത്തി വെക്കാം ഇനി അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ നിൽക്കുന്ന ഇടത്തെ കറുത്താവാനെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഒരു പിടിയെ കട തുടങ്ങി വിചാരിച്ചു തുടങ്ങണം എന്ന് വിചാരിച്ചു ചെറുക്കങ്ങനെ ഉണ്ടല്ലോ വേറെ എപ്പഴ കട വെക്കുമ്പോൾ വലിയ കാശ് കട വീട്ടിൽ തന്നെ ഒരു മുറി റിസെറ്റ് ചെയ്തിട്ട് പിടിയെ കട അപ്പം ആ പെട്ടെന്ന് അപ്പൊ അവര് അവിടെ പോയി നിൽക്കും ആ ഈ മൊബൈൽ എടുത്തുകൊണ്ട് ആ സ്ഥലത്ത് പോയി നിൽക്കും ആ പോയിൽ പോയി നിൽക്കും പുറത്താണെങ്കിൽ പുറത്ത് നിങ്ങളെ ആൾക്കാരികൾക്ക് ഒരു രോഗമാണെന്ന് വിചാരിച്ചു അപ്പൊ നിങ്ങൾ തൊഴുത്തിൽ പോയി നിൽക്കണം അതെടുത്ത് പ്രാർത്ഥിക്കും ഇതാണ് നമ്മളെ ദൈവ നമ്മളുടെ നമ്മുടെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ദൈവാധിഷ്ഠിതമാണ് നമ്മൾ ദൈവാധീനം എന്ന് പറയത്തില്ല ദൈവത്തിന് അധീനം ദൈവാധീനം കൊണ്ട് രക്ഷപെട്ടെന്ന് നമ്മൾ പറയുന്നത് ദൈവം അതിന് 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 നമ്മള് നല്ല ഭാഷ സ്വർഗരാജ്യം എന്ന് പറയും ദൈവത്തിന്റെ അധീനത എല്ലാം ദൈവസമസ്തവും അവന്റെ പാത്തിന്റെ കീഴിലാക്കിയിരിക്കുന്നു എന്നുള്ള സത്യത്തെ അനുസ്മരിച്ചു നമ്മളുടെ ആ വിഷയത്തിന് സമർപ്പിക്കുന്നു നിന്റെ കർത്താവ് നാമത്തിന് സ്വസ്ഥ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം മുപ്പത്തിയെട്ട് കൊല്ലം ഞാൻ അർപ്പിച്ച കുർബാന യുഗതിയാണ് ഇപ്പോഴങ്ങാമ അങ്ങേ ആഥരും രക്ഷകരുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ മേലും കർത്താവിന്റെ കണ്ണ ചുവിനെ പ്രാർത്ഥിക്കുന്നു ഈശോ പ്രഭാ പത്തോ ഒമ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു യേശു കർത്താവണെന്ന് അത്തരം കൊണ്ടേറ്റുപറുകയും ദൈവനും മരിച്ചുപിക്കുകയും ചെയ്യുന്നവർത്താവെ രക്ഷ എന്ന് പറയുന്ന ക്രിസ്തുവിനെ പ്രാപിക്കുന്ന പ്രാപിച്ച എല്ലാ മക്കളെയും കൃപയില് വളർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കൃപാസുനമ്മയെ പരിശുദ്ധമേ ദേവതാവെ കലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമെന്ന് പറയുമ്പോൾ ആവശ്യമില്ലാത്ത സമയത്ത് തിരിച്ചറിയാതിരിക്കും മഴയും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകും അതിൻ്റെ പേരുണ്ടാകുന്ന വാഹന അപകടങ്ങൾ ഇത്രയും മനുഷ്യരെയാണ് കണ്ണീരാത്തുന്നത് കുടുംബങ്ങളെയാണ് കണ്ണീരത്തുന്നത് ഈ ദിവസങ്ങളും മരണം സംഭവിച്ച വീടുകളെയെല്ലാം സ്വാരോജ് പ്രാർത്ഥിക്കുന്നു അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടെല്ലാം പിരിഞ്ഞു പോയിരിക്കുന്ന അവരും അവരുടെ കണ്ണീരും മാത്രം ബാക്കിയായിരിക്കും കർത്താവ് നീ മാത്രം അവിടുന്ന് പുരല്ലേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു ആ ഭവനങ്ങളിൽ അങ്ങ് കർത്താവ് ശക്തിയായിട്ട് അവരെ സാന്തന പ്രാർത്ഥിക്കുന്നു നഷ്ടപ്പെടുമ്പോൾ കർത്താവിന് നഷ്ടപ്പെട്ടത് ഒന്നോ രണ്ടോ പേർക്കായിരിക്കും ഈശ്വര പത്ത് പതിനായിരം പേര് അരിപ്പിൽ വരുന്നുണ്ടെങ്കിലും നഷ്ടപ്പെട്ടത് ഒന്നോ രണ്ടു പേർക്കായിരിക്കും അവരെ താങ്ങാനും നിലനിർത്താനും അങ്ങക്ക് മാത്രമേ കഴിയത്തുള്ളൂ അവരെ സംരക്ഷിക്കണമേ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കരുണ കർത്താവിന്റെ ശക്തി കർത്താവിന്റെ സ്നേഹം അവരെ താങ്ങി നിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ അന്ധന കാഴ്ച നൽകിയവനെ കർത്താവെ ചകടിനേളി നൽകിയവനെ കർത്താവ് ഊമന് സഭാഷണം നൽകിയവനെ മഹോരോഷപ്പെടുത്തവനെ ദൃവാരോഷപ്പെടുത്തവനെ മനുഷ്യരെ ഏൽപ്പിച്ചവനെ നിന്റെ തിരുനാമ ശ്രദ്ധ പറയുന്ന കർത്താവ് നിന്റെ മക്കളെ അങ്ങ് ശ്രദ്ധിക്കണമേ എല്ലാ നീ ഏത് ഭവനത്തിൽ ചെന്നാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാനുള്ളത് കർത്താവേ ഞാൻ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ കുടുംബത്തിൻ്റെ പേരും നിന്റെ നാമത്തിൽ സമാധാനം ആശംസിക്കുന്ന കർത്താവേ ആ സമാധാനം മക്കൾക്ക് അനുവേദ്യമാക്കാൻ നിന്റെ വിശുദ്ധമായ രക്തത്താൽ അവിടെ ഹൃദയ കവാടങ്ങളെ അങ്ങനെ സ്പർശിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈ അത് ഈജിപ്തിലെ ഭവനങ്ങളിലൂടെ സംഹാരദം കടന്നു പോയപ്പോഴേ പെസകായിയുടെ പെസകായിലൂടെ കടന്നു പോകുമ്പോഴേ കർത്താവേ കുഞ്ഞാളിന് രക്തത്തെ കൈമോക്കിയ വാതിൽപ്പടികളിലെ രക്തത്തിന്റെ മുദ്രകൾ കണ്ടപ്പോഴേ അവരെ സ്പർശിക്കാതെ കടന്നുപോയ പോലെ കർത്താവേ നിന്റെ കരുണ നിന്റെ വിശുദ്ധമായ രക്തം മക്കളുടെ ഹൃദയത്തെ ജീവിതത്തെ അങ്ങ് മുദ്ര വെക്കണമേ സംഹാരം അവരെ കാണാതെ കണ്ട് കടന്നു പോകാൻ റെഡിയാക്കണമേ കാക്ഷികളാകാൻ മക്കളെ അങ്ങ് ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഓരോ കാലം ഉള്ള സങ്കീർണമാകുമ്പോഴേ അമ്മയെ പരിശുദ്ധ അമ്മേ ദേവതാവേ മക്കളെ അല്ല അമ്മ വളർത്തിയതുപോലെ സുവിശേഷത്തിലെ ഞങ്ങളെ വളർത്തണം സങ്കീർണമായ കാലത്തെ അതിജീവിക്കാൻ സങ്കീർണമായ ആധ്യാത്മിക ശക്തമായ ആധ്യാത്മിക അഭിഷേകത്താൽ അമ്മേ അങ്ങയുടെ മക്കളെ സുവിശേഷത്തിൽ വളർത്തണം നീ എങ്ങനെയാണോ ഈശ്വരക്ക് ഉണ്ണീശ്വയെ വളർത്തിയത് എങ്ങനെയാണോ യേശുവിൻ്റെ കൂടെ രക്ഷാകരമായ എല്ലാ ദിനങ്ങളിലും നീ നടന്നുപോയത് എങ്ങനെയാണോ ക്രിസ്തുവിൻ്റെ ദൗത്യം പൂർത്തിയാക്കാൻ നീ കുരുടെ ചൂട് നീന്തത് ദൈവത്തിന്റെ കണ്ണ നിങ്ങളെ ആവശ്യപ്പെട്ടെ ദൈവത്തിനൊക്കെ ആവശ്യപ്പെട്ടെ സർവോപരി കത്താവ് നിങ്ങളുടെ ഹൃദയത്തിന്റെ എല്ലാ ഭാരങ്ങളും ഭാരങ്ങളെ ക്രിസ്തുവിനും നാമം നിങ്ങളുടെ ജനമിയാടെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായ ഇരുപത്തിയാറാമത്തെ വാക്യം ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകുകയും ഐശ്വര്യം നൽകുകയും നൽകുകയും അവരുടെ മേൽ അവരുടെ മേൽ കരുണ ചൊരിയുകയും ചെയ്യും കരുണ ചൊരിയുകയും ചെയ്യും എന്താ ഞാൻ ഇതിപ്പോ നിങ്ങൾക്ക് ഞങ്ങളൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അച്ഛനൊരു വചനം എടുത്ത അങ്ങനെയൊന്നും ഇല്ല ചെയ്യും ചെയ്യൂ എന്ന് സംഭവം സംഭവമില്ലേ അതെല്ലാം ഒരു ഒരു വാട്ടർമാർക്ക് അടക്കമുണ്ട് എന്തിന്റെ കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെതാണ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കർത്താവ് സുനിശ്ചിതമാക്കാൻ വേണ്ടി ഭാവി സംഭവം ഭാവി അനുശ്ചിതമാണ് വിശ്വാസം പറയും ഭാവി ഒരിക്കലും അനുച്ഛിതമല്ല ഭാവി സുനിശ്ചിതമാണ് എന്താ കാര്യം നമ്മുടെ ഭാവി കർത്താവിൻ്റെ വാഗ്ദാനങ്ങളാലാണ് സുരക്ഷിതമാകണത് എന്താ കാര്യം നമ്മുടെ ഭാവി കാര്യം എന്താ ഞാൻ വീണ്ടും നിങ്ങളെ ഐശ്വര്യപൂർണ്ണമാക്കും അതാരാ പറയണത് അജു അഞ്ചു കൊല്ലം കൂടെ അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം കൂടുമ്പോ ഭരണം തീരണ ഭരണകർത്താക്കളല്ലേ പറയണത് ഒരിക്കലും ഭരണം തീരാത്ത കർത്താവാണ് പറയണത് എന്താണ് ഞാൻ നിങ്ങളെ വായിച്ചത് ഞാൻ നിങ്ങളുടെ ഞാൻ അവർക്ക് അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകുകയും അവരുടെ കരുണ ചെയ്യും എന്ന് ഓർക്കുക എന്താണ് ബൈബിളിൽ എന്താ രണ്ട് എട്ടില്ല എപ്പോഴും നിന്റെ കഴിവ് കൊണ്ടല്ല നിന്റെ കരുണ കൊണ്ടാണ് അപ്പൊ കരുണയെ കരുണ എന്ന് പറയുന്നത് നമ്മുടെ യോഗ്യത നമുക്ക് യോഗ്യതയില്ല ഭാവിക്ക് വേണ്ട നമ്മുടെ ഭാവിക്ക് വേണ്ട റിസോഴ്സസ് വേണ്ട ഭാവി ഭദ്ര ഭാവി നമ്മുടെ ഭാവി ഭദ്രമാക്കാനുള്ള സെറ്റപ്പ് നമ്മുടെ കയ്യിലില്ല അപ്പൊ എന്തു ചെയ്യും അതിന് ദൈവം ഔതാര്യം കാരണം കാണിക്കണം അതാണ് ഞാൻ വീണ്ടും നിങ്ങൾ ഐശ്വര്യപൂർണ്ണമാക്കും പിന്നെന്ത് ചെയ്യും ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം അവരുടെ കരുണ ചൊരിയുകയും യും കണക്കാണ് കാര്യം നമുക്ക് ഐശ്വര്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യോഗ്യത കൊണ്ടല്ല ഐശ്വര്യം കിട്ടണം നമുക്ക് ഐശ്വര്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യോഗ്യത കൊണ്ട് ഐശ്വര്യം കിട്ടണം പിന്നെ എന്താണ് കർത്താവിന്റെ കണ്ണ കൊണ്ട് അപ്പൊ നമ്മൾ ആശ്രയിക്കുന്നത് കർത്താവിന്റെ കണ്ണയിൽ തന്നെയാണ് പക്ഷെ കർത്താവിന്റെ കണ്ണിനെ ആശ്രയിക്കുന്നവർ എന്ത് ചെയ്യണം അവര് കർത്താവിന്റെ കരുണ നമുക്ക് ലഭ്യമാകുന്ന രീതിയിൽ ജീവിതത്തെ ക്രമീകരിക്കണം ഞാൻ നിങ്ങൾക്ക് ഐശ്വര്യം വീണ്ടും നൽകുമെന്ന് പറയുമ്പോഴേ അതിലൊരു വാഗ്ദാനമാണത് വാഗ്ദാനം നമുക്ക് എങ്ങനെ ലഭിക്കണത് എല്ലാ വാക്കിന്റെ ഉള്ളിലും ദൈവം ദാനം വെച്ചിട്ടുണ്ട് അതിനാണ് വാഗ്ദാനം എന്ന് പറയുന്നത് ഈ വാഗ്ദാനത്തെ വാക്കിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ദാനത്തെ നമ്മൾ പുളൌട്ട് ചെയ്യണം അതിനാണ് പ്രോമിസ് പ്രോമിസ് എന്ന് നമ്മ പറയത്തില് പ്രാമിത്തരെ ടു ൗട്ട് അത് പ്രോമിസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് മതത്തിൻ്റെ അതിൻ്റെ ധാതു മിരിക്കുമ്പോഴ പ്രോമിത്തരെ എൻ്റെ ടു പുള് പുറത്ത് വലിച്ചു പുറത്തെടുക്കുക അപ്പം വാക്കിന്റെ ഉള്ളിരിക്കുന്ന ദാനത്തെ നമ്മൾ വലിച്ചു പുറത്തിറക്കണം എങ്ങനെയാണ് വലിച്ചു പുറത്തെടുക്കണത് വാഗ്ദാനങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നു വാഗ്ദാനങ്ങളെ പ്രത്യാശിക്കുന്നു വാഗ്ദാനങ്ങൾ നൽകിയ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നു അതിനെ അങ്ങനെയാണ് നമ്മൾ വാഗ്ദാനം പ്രാപിക്കുന്നത് വീണ്ടും ഐശ്വര്യപ്പെടുന്ന വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ജീവിതം പുനക്രമീകരിച്ചുകൊണ്ട് വാഗ്ദാനം പ്രാപിച്ചു ഐശ്വര്യം പ്രാപിക്കാൻ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പ്രേസ്തലാണ്